നമസ്കാരം. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്താറ് വർഷഫലം മകരക്കൂറായ ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം അര, അവിട്ടത്തിൻ്റെ ആദ്യ പാദവും രണ്ടാം പാദവും നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. വർഷഫലത്തിൽ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഉയരാനുള്ള മാർഗമാണ് കാണുന്നത്. എന്തായാലും വിഷമിക്കേണ്ടി വരില്ല. മനസ്സിന് സന്തോഷം നൽകുന്ന അനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. ഇനി ഈ പറയാൻ പോകുന്നതൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നതാണ്. സർക്കാർ ജോലി ശ്രമിച്ചവർക്ക് സർക്കാർ ജോലി എന്ത് തന്നെയായാലും ഈ വർഷം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൂടാതെ വിദേശത്ത് പോകാൻ തടസ്സമുള്ളവർക്ക് ഇനി എന്ത് തന്നെയായാലും ആ ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ സാധിക്കും. വർഷഫലത്തിൽ ശനി നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഉയരാനുള്ള മാർഗമാണ് കാണുന്നത്. വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിലുള്ള സഞ്ചാരവും അതീവ ഭാഗ്യനേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ ആറാം കൂറ് ജൂൺ രണ്ട് വരെ മനപ്രയാസവും ഉദ്ദേശിച്ച കാര്യ തടസ്സവും ശരീരസംബന്ധമായ ക്ലേശങ്ങളും ശനിയുടെ മൂന്നാം കൂറിലുള്ള ശുഭപ്രാപ്തി സഞ്ചാരം ദോഷങ്ങളൊക്കെ അകറ്റുന്നതാണ്. കൂടാതെ മനോധൈര്യവും സാമ്പത്തിക നേട്ടവും കൈവരിക്കുന്നതാണ്. സ്വന്തം ബന്ധുക്കളിൽ നിന്നുള്ള സഹായങ്ങളും കിട്ടുന്നതാണ്. ജൂൺ രണ്ടിന് ശേഷം നിങ്ങളുടെ ജീവിതം പതിന്മടങ്ങ് ഉയർച്ചയും ഉദ്ദേശിച്ച കാര്യങ്ങൾ നൂറ് ശതമാനവും നടക്കുന്നതാണ്. കാരണം വ്യാഴം ഏഴാം കൂറിൽ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന പ്രത്യേകതയും കൂടിയുണ്ട്. നിങ്ങളുടെ ഗുരുകാരണവന്മാരുടെ അനുഗ്രഹങ്ങളും പിതാവിൽ നിന്നുള്ള അനുഗ്രഹാശിസുകളും പിതൃസ്വത്ത് മറ്റ് ധനപരമായ നേട്ടങ്ങളും കിട്ടുകയും ചെയ്യുന്നതാണ്. ഏത് കാര്യവും സാധിച്ചെടുക്കുവാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ പലതരത്തിലും മനക്ലേശങ്ങളും ദുരിതപ്രയാസങ്ങളും സാമ്പത്തിക തടസ്സങ്ങളും മറ്റ് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടാകാമെങ്കിലും അതിനൊക്കെ മറികടന്ന് ഈ വർഷം വളരെ സന്തുഷ്ടമായി ജീവിക്കാനുള്ള മാർഗമാണ് ഫലത്തിൽ കാണുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിന് പുറമെ അതിൽ നിന്ന് ജോലി കാര്യവും നേടാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വിദേശത്ത് തന്നെ പ്രവൃത്തി ചെയ്ത് സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. ഇനി കുടുംബപരമായിട്ടാണെങ്കിൽ മാതാപിതാക്കളെ സംരക്ഷിക്കാനും സ്വന്തമായി വീടെടുത്ത് ദാമ്പത്യ ജീവിതം സുഖകരമാക്കാനും സാധിക്കുന്ന തരത്തിലാണ് കാണുന്നത്. വിവാഹം നടന്നില്ലെങ്കിൽ ഈ വർഷം തന്നെ എന്തായാലും നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. അപവാദങ്ങളും ശത്രു തടസ്സങ്ങളും ഏതൊരു കാര്യവും ചെയ്യുമ്പോഴും തടസ്സങ്ങളും സംഭവിച്ചിട്ടുണ്ടാകാമെങ്കിലും ഇതൊക്കെ മാറുന്ന കാലമായിട്ടാണ് വരുന്നത്. പല വഴികളിലായിട്ടും പണം കയ്യിൽ കിട്ടുവാനുള്ള സന്ദർഭമുണ്ടാകും. ആരോഗ്യപരമായിട്ട് ജൂൺ രണ്ടിന് ശേഷം രോഗം വരാത്ത കാലമാണ് കാണുന്നത്. മാനസികമായ സന്തോഷവും ധൈര്യവും ഉണ്ടാകും. കൂടെയുള്ളവരുടെ സഹായങ്ങളും സൗഹൃദ ബന്ധങ്ങളും നല്ല അഭിപ്രായങ്ങളും കിട്ടുന്നതാണ്. സർക്കാർ ജോലി കിട്ടുവാനുള്ള മാർഗവും കാണുന്നുണ്ട്. ഇത് പ്രയോജനപ്പെടുത്തുക. ബിസിനസ് നടത്തുന്നവർക്കും വളരെയേറെ സാമ്പത്തിക ഭദ്രതയും പുരോഗതിയും ഉണ്ടാകും. ഇനി കൂട്ടായ ബിസിനസ്സോ മറ്റു പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കോ ജൂൺ രണ്ടിന് ശേഷം ഏറ്റവും പറ്റിയ സമയമാണ്. തൻ്റെ മക്കളുടെ ജീവിത പ്രയാസങ്ങളെല്ലാം അകറ്റുന്ന വർഷമായിട്ടാണ് കാണുന്നത്. ആറാം കൂറുള്ള വ്യാഴം ജൂൺ രണ്ട് വരെ വിഷമ കാലഘട്ടമാണെങ്കിലും പരിഹാരമായിട്ട് മൂന്നാം കൂറുള്ള ശനി അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പ്രധാനപ്പെട്ട ദൈവികമായ പ്രാർത്ഥനയിൽ വിഷ്ണു ഭഗവാനെയും ഗണപതി ഭഗവാനെയും നാഗസ്ഥാനത്തും പ്രാർത്ഥിച്ച് വഴിപാടുകൾ ഇടയ്ക്ക് കഴിപ്പിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.